എൻ്റെ സഹോദരങ്ങൾക്കൊപ്പം ഇന്ന് ഈ വേദിയിൽ വന്നു നിൽക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകനായ എൻ്റെ സുഹൃത്തായ പ്രത്യാശ ഫൗണ്ടേഷന്റെ എല്ലാം എല്ലാമായ ശ്രീ സൈമൻ ചേട്ടനെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഫ്ലൈ വിങ് മെഗാ ഷോ ഏതാണ്ട് പത്ത് നാൽപ്പത് വർഷക്കാലം കലാജീവിതത്തിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കലാകാരന്മാരെയും കലാകാരികളെയും സ്റ്റേജിൻ്റെ ബാക്കിൽ ഇങ്ങനെ കാണുന്നത്. അതിൽ പലരും എൻ്റെ അടുത്ത് വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നു, എനിക്ക് ഉമ്മ തരുന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അത്രമാത്രം സ്നേഹ സ്വീകരണങ്ങളാണ് എനിക്ക് ഈ ബാക്ക് സ്റ്റേജിൽ കിട്ടിയത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഈ ഫ്ലൈ വിങ് മെഗാ ഷോ അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഇങ്ങനെ കൊട്ടിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എൻ്റെ പുറകിൽ, ചെണ്ടയ്ക്ക് പുറകിൽ, അതുപോലെ തന്നെ കളർഫുള്ളായിട്ടുള്ള വർണ്ണാഭമായ വേഷവിധാനത്തിൽ നിൽക്കുന്ന കലാകാരന്മാരെയും കലാകാരികളെയും കണ്ടപ്പോൾ ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറിയ ഒരനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത്. എന്നെ നാല് അധ്യാപകരെ നിർബന്ധിച്ച് സ്റ്റേജിൽ കയറ്റിയതാണ്. അന്ന് എൻ്റെ ആദ്യത്തെ പ്രകടനമെന്ന് പറയുന്നത് അന്നത്തെ ജനപ്രിയ കലയായ കഥാപ്രസംഗമായിരുന്നു. കഥാപ്രസംഗം പലർക്കും, കൊച്ചുകുട്ടികൾക്ക്, ഇപ്പോഴുള്ള കുട്ടികൾക്ക് അറിയില്ല. സ്റ്റോറി ടെല്ലിംഗ് എന്നൊക്കെ പറയും. അന്ന് ഞാനൊരു ചെറിയ ജുബയൊക്കെ ഇട്ട് എൻ്റെ രണ്ട് സൈഡിലും പക്കമേളക്കാരുണ്ട്. കർട്ടൻ പൊങ്ങി. അന്ന് എനിക്കിതിൽ പൊക്കം കുറവായിരുന്നു. അപ്പോൾ കർട്ടൻ പൊങ്ങിയപ്പോൾ എന്നെ കാണാൻ വേണ്ടിയിട്ട് കുറേ പേര് സ്റ്റേജിൻ്റെ ബാക്ക് സൈഡിൽ, സ്റ്റേജിൻ്റെ ബാക്കിലല്ല, ഓഡിറ്റോറിയത്തിൻ്റെ ബാക്കിൽ ബെഞ്ചിലും കസേരയിലും ഒക്കെ കയറി തുടങ്ങിയപ്പോൾ കസേരയും ബെഞ്ചെല്ലാം ഒടിയാൻ തുടങ്ങി. എൻ്റെ ആദ്യത്തെ പ്രകടനം തന്നെ സ്കൂളിന് കനത്ത നാശനഷ്ടം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് കരുതി. ആ സമയത്ത് ടീച്ചേഴ്സ് ചാടി വീണു. അജയ തുടങ്ങാൻ വരട്ടെ എന്ന് പറഞ്ഞു. ഒരു ടേബിൾ കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ എന്നെ കയറ്റി നിർത്തി. അപ്പോഴാണ് എനിക്ക് ഓഡിയൻസിനെ എല്ലാം കാണാൻ പറ്റിയത്. എൻ്റെ നെഞ്ചിടിച്ചു, എനിക്ക് ടെൻഷനായി. ഞാൻ ധൈര്യം വീണ്ടെടുത്തു. ഞാൻ തുടങ്ങി. കലാസ്നേഹികളെ, ഗുരുജനങ്ങളെ, ഇന്ന് ഞാനിവിടെ അവതരിപ്പിക്കുന്ന കഥ എന്ന് പറഞ്ഞതും ഞാൻ കഥയുടെ പേര് മറന്നുപോയി.
അടുത്തുനിന്ന ആളാണ് പറഞ്ഞത്. അങ്ങനെ കഥയുടെ പേര് പറഞ്ഞു, കഥ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഓഡിയൻസിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ നൽകിയതുപോലെയുള്ള ഒരു വലിയ കയ്യടി വന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്കിങ്ങനെ സ്റ്റേജിൽ കയറി നിന്ന് പെർഫോം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളത്. ഞാൻ പറയുന്നത് തന്നെ വേദിയിൽ ഏതാണ്ട് ഇവിടെ അഞ്ഞൂറോളം കലാകാരന്മാരും കലാകാരികളും പങ്കെടുക്കുന്നുണ്ട്. ഈ ഫ്ലൈ വിങ് മെഗാ ഷോയുടെ ഭാഗമായിട്ട് അവരിൽ പലരും ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും വേദിയിൽ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവർക്ക് നിങ്ങൾ അർഹമായ പ്രോത്സാഹനം, അന്ന് ആ കാലത്ത് എനിക്ക് കിട്ടിയ പോലുള്ള ഒരു പ്രോത്സാഹനം നിങ്ങൾ കൊടുത്താൽ തീർച്ചയായും അവരിലുണ്ടാകുന്ന ഒരു ഉണർവും പ്രചോദനവും എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. അതിൽ പ്രത്യേകം നിങ്ങളോടൊരു അഭ്യർത്ഥന നടത്തിക്കൊണ്ട് ഇവിടെ ഈ ഫ്ലൈ വിങ് മെഗാ ഷോയിൽ അണിനിരക്കുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും ഞാൻ വിജയാശംസകൾ നേരുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രകടനങ്ങളെല്ലാം ഗംഭീരമാവട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ഒരു ശക്തി ഈശ്വരൻ തരട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഒരു കലാകാരനെ കൂടി എന്നോടൊപ്പം പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ചാനൽ പരിപാടികളിലൂടെ നിരവധി അനവധി മെഗാ ഷോകളിലൂടെ എന്നോടൊപ്പം കേരളത്തിലും കേരളത്തിന് പുറത്തും ഒക്കെ തന്നെ പ്രോഗ്രാം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹീതനായ ഒരു കലാകാരൻ ശ്രീ റെജി രാമപുരത്തിനെ നല്ലൊരു കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം. നിങ്ങൾക്കായി ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഒരു ചെറിയ കലാവിരുന്ന് അവതരിപ്പിക്കുകയാണ്. Welcome Reji Ramapuram. ആ കുറച്ചങ്ങോട്ട് നീങ്ങി മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ പടലേ കഴിയും.
Thank you ഏട്ടാ.
എത്ര അടി പൊക്കമുണ്ട്?
എന്തായാലും എന്തോ ഏകദേശം ഒരു ആറടി.
എത്ര അടി പൊക്കം? ആറടി പൊക്കം. അപ്പൊ ആറടി പൊക്കക്കാരന്റെ മിമിക്രി നമുക്കൊന്ന് കാണട്ടെ. അപ്പൊ നിങ്ങളുടെ ഒരു നല്ല പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ആദ്യമായി ഇവർക്ക് വേണ്ടി എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്?
ചേട്ടാ, നമുക്ക് ഈ മക്കളുടെ ഈ പ്രോഗ്രാം, ഈ പെർഫോമൻസ് കഴിഞ്ഞിട്ട് ചെയ്താലോ? കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഈ എൽ ഇ ഡി വാളിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തു.
ആ അല്ല, ഇവരെ നമുക്ക് മാറ്റി നിർത്താം.
ആണോ?
ആ മക്കളൊരു ശകലം എല്ലാവരും ഒന്ന് സൈഡിലോട്ട് മാറി നിൽക്കാവും. ഈ എൽ ഇ ഡി വാളിന്റെ ഒരു സഹായത്തോടു കൂടിയാണ് ഇദ്ദേഹം പെർഫോം ചെയ്യുന്നത്. കാരണം ഇപ്പോൾ സ്പോട്ട് ഡബിങ്ങുകളുടെയും അനുകരണ കലയിലെ പ്രത്യേകം പുതിയ പുതിയ പുതുമകൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് എൽ ഇ ഡി വാളിന്റെ സപ്പോർട്ടോടുകൂടിയാണ് ഇത് മിമിക്രി ചെയ്യുന്നത്.
അതിനു മുമ്പ് എപ്പോഴും ഈ അനുകരിക്കാൻ നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ അനുകരിക്കാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം.
ആ
ഇപ്പൊ നമ്മളിൽ നമ്മളെ അനുകരിക്കാൻ ആരെയാണ് ആദ്യം ഇഷ്ടമെന്ന് ചോദിച്ചാൽ നമ്മുടെ സുഹൃത്തായ ആരെങ്കിലും ശബ്ദമായിരിക്കും.
ആദ്യം ഏത് സുഹൃത്തിന്റെ ശബ്ദമായിരിക്കും?
ഇപ്പൊ എപ്പോഴും ഒരുപാട് നർമ്മ സംഭാഷണങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന പ്രിയപ്പെട്ട രമേശ് പിഷാരടിയുടെ ശബ്ദത്തിൽ
ശരി, അപ്പോൾ രമേഷ് പിഷാരടി.
അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് പോകുന്ന പോലെയാണ് അദ്ദേഹം എപ്പോഴും സംസാരിക്കുക.
അപ്പൊ അത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ക്ലാപ്പ് ചെയ്യുമല്ലോ, പ്രോത്സാഹിപ്പിക്കുമല്ലോ. ഓക്കെ, അപ്പോൾ ഗിരീഷ് പിഷാരടിയുടെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം.
ചേട്ടാ, ഈ കഴിഞ്ഞിടയ്ക്ക് ഞാനും ധർമ്മനും കൂടെ ദുബായിലൊരു പരിപാടിക്ക് പോയി. പരിപാടി കഴിഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർ കൈയടിച്ചു, നാട്ടുകാർ കൈയടിച്ചു, എല്ലാവരും കൈയടിച്ചു. പരിപാടി കഴിഞ്ഞപ്പോൾ ധർമ്മനെ മാറ്റി നിർത്തി കമ്മിറ്റിക്കാർ വളരെ സ്നേഹത്തോടു കൂടി ഒരു കാര്യം പറഞ്ഞു. ധർമ്മ നാട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും മോഹൻലാലിനെ പോയി കാണണമെന്നൊരു കാര്യം പറഞ്ഞു. ധർമ്മം വളരെ ആകാംക്ഷയോടെ ചോദിച്ചു, ഞാൻ എന്തിനാണ് പോയി കാണേണ്ടത് ചോദിച്ചു. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ധർമ്മം പറഞ്ഞ കൗണ്ടറുകളെല്ലാം വളരെ പഴയതായിരുന്നു. മോഹൻലാലിന് ഈ പുരാവസ്തുക്കളോടൊക്കെ നല്ല കമ്പമുള്ള ആളാണ്, അതുകൊണ്ട് നല്ല വിലക്കെടുക്കാൻ സാധ്യത പറഞ്ഞു. എന്തായാലും മറക്കാതെ കാണുക വൺസ് അപ്പോൺ ടൈം അമൃത ടി വി രാത്രി ഏഴ് മണിക്ക്. വീട്ടിൽ കണ്ടില്ലെങ്കിൽ പട്ടിണിയാകും, അതുകൊണ്ട് മറക്കാതെ കാണുക വൺസ് അപ്പോൺ ടൈം അമൃത ടൈം രാത്രി ഏഴ് മണിക്ക്.
അത് കലക്കി, കറക്റ്റായിട്ട് ഗംഭീരമായി.
ഇപ്പൊ ഈ മിമിക്രി എന്ന് പറയുന്നത് നമുക്കറിയാം, കാലങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ
അക്കൂട്ടത്തിൽ ഏറ്റവും പുതിയ ഒരു നൂതന കലാരൂപം എന്ന് പറയുന്നത് സ്പോട്ട് ഡബിംഗ് എന്ന് പറഞ്ഞ ഒരു പുതിയ കലാരൂപമാണ്.
അതെ,
ആ കൂട്ടത്തിൽ നമുക്കിടയിൽ നിന്നും മലയാള സിനിമയിലേക്ക് കടന്നു ദേശീയ അവാർഡ് കരസ്ഥമാക്കിയ സലീമേട്ടന്റെ ശബ്ദം ഞാൻ അനുകരിക്കാം
ഫോട്ടോ
സ്പോട്ട് ഡബിങ്ങിൽ.
ഓക്കെ
അപ്പോൾ അതിന്റെ പശ്ചാത്തല സംഗീതവും മറ്റ് കഥാപാത്രങ്ങളുടെ ശബ്ദവും എല്ലാം ആ വീഡിയോയിലുണ്ട്. നമുക്ക് ആ സലീമേട്ടന്റെ മാത്രം, സലീമേട്ടന് മാത്രം ഞാൻ ഡബ് ചെയ്യാം. ആ വിഷ്വൽ ഈ സ്ക്രീനിൽ വരും, നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് കാണാം.
ഓക്കെ, ഞാനിവിടെ മാറിക്കാം.
ഞാൻ മാറിക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
റെഡിയാണോ? പ്ലേ ചെയ്തു. സലീം കുമാർ. അതല്ല, Salim Kumar, Salim Kumar, Salim Kumar, Salim Kumar. Second video.
I can understand your feelings, but ഇത്തരം കേസുകളിൽ അപൂർവങ്ങളിൽ അപൂർവമായ കേസിന് മാത്രമേ തൂക്കുകയർ വിധിക്കാൻ കോടതിക്ക് അധികാരമുള്ളൂ.
ഇത്തിരി ഓടിയിലുണ്ട്.
ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊന്നിട്ട് അത് കോടതിയിൽ തെളിയിച്ചിട്ടും കോടതി പറയാണ് അതിൽ അസാധാരണമായി ഒന്നുമില്ലെന്ന്. കഷ്ടം. അല്പം കൂടി ഭംഗിയായി പറഞ്ഞാൽ കോടതി പറയുകയാണ് ഇതൊക്കെ ഈ നാട്ടിൽ സർവ്വസാധാരണമാണ്.
അഡ്വക്കേറ്റ് മുകുന്ദൻ.
തീർന്നിട്ടില്ല. കോടതിക്ക് നൂറുകണക്കിന് കേസുകളിൽ ഒന്ന് മാത്രമാണിത്. പക്ഷേ ഓരോ കേസിലെ ഓരോ പെൺകുട്ടിക്കും നഷ്ടമായത് അവളുടെ ജീവിതമാണ്. അത് ഈ സാധാരണമാണെന്നാണ് കോടതി പറഞ്ഞെങ്കിൽ I will question the court. What is rarest of rarest?
You are
അറിയില്ല ഇവരോട്. കണ്ടുകൊണ്ടൊന്നും ഒരിക്കലും കണ്ടില്ലാത്ത വിഷമം പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിന് കണ്ണ് കാണാതാവുക തന്നെ വേണം. ഇന്ത്യയിലെ ഒരു കോടതിയും ഒരു ജഡ്ജിയും സ്വന്തം മകൾക്ക് സംഭവിച്ച ഒരു കേസിന്റെ വിധി പറഞ്ഞിട്ടുണ്ടാവില്ല. അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഒരു തവണയല്ല, ഒരു നൂറ് തവണ തൂക്കിക്കൊല്ലാൻ ആ കോടതി വിധിച്ചത്.
നിയമം നിയമം എല്ലാവർക്കും ഒരുപോലെയാണ്.
മാറണം. If the law has to change, yes, നിയമങ്ങൾ മാറണം. Because the Indian Constitution gives the all the citizens the right to freedom and the right to life.
ഗംഭീരം രജി, ഗംഭീരായി. അപ്പോൾ എനിക്കൊരു ചെറിയ ഡൗട്ടുള്ളത്, ഇവിടെ ചിലരെങ്കിലും വിചാരിച്ചിട്ടുണ്ടാകും, കാരണം മറ്റു കഥാപാത്രങ്ങളുടെയൊക്കെ വന്നപ്പോൾ ഇനി സലിമേട്ടൻ്റെ ശബ്ദം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് അവതരിപ്പിക്കുന്നതാണോ എന്നൊരു ചെറിയൊരു ഡൗട്ട് കാണും.
Thank you. ആ,
അതുകൊണ്ട് അതില്ലാതെ സലിമേട്ടൻ്റെ ഒരു ഡയലോഗ് ആ
ഒരു കാര്യം ചെയ്യാം, ഈ ഡയലോഗല്ല, ഞാൻ വേറെ ഡയലോഗ് പറയാം. അതായത് സോഷ്യൽ മീഡിയയിൽ ഈയിടെ സൽമാന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
അത് മതിയോ?
അത് ഇത് തന്നെ പറയണോ?
ഏത് വേണം? ഈ ഡയലോഗ് മതിയോ അതോ വേറൊരു ഡയലോഗ് പറയണോ? ഇത് തന്നെ പറയണം.
ഒരു പെൺകുട്ടിയെ ക്രൂരമായി കൊന്നിട്ടും അത് കോടതിയിൽ തെളിയിച്ചിട്ടും കോടതി പറയുന്നു അത് അസാധാരണമായൊന്നുമില്ലെന്ന്. കഷ്ടം.
പറയാം.
അപ്പൊ ഇനി അടുത്തത് എന്തായിരിക്കും നമ്മൾ അന്വേഷിക്കാൻ?
സോഷ്യൽ മീഡിയ വല്ലാതെ നമ്മളെ സ്വാധീനം ചെലുത്തുന്ന ഒരു കാര്യമാണ്.
ആ
സോഷ്യൽ മീഡിയയിലെ പല വ്യക്തികളും നമുക്ക് സുപരിചിതരാണ്, നമ്മുടെ കുടുംബത്തെ പോലെ പ്രിയപ്പെട്ടവരാണ് പലപ്പോഴും. ഈ ഷിനോജ് മാത്യു എന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ട്, നല്ല മൊട്ടത്തലയൊക്കെ ആയിട്ട് അമേരിക്കൻ സെൽവാൻസ്,
എനിക്കിഷ്ടമാണ് പുള്ളിയുടെ പുള്ളിയുടെ റീൽ എനിക്കിഷ്ടമാണ്. അമേരിക്കക്കാരനാ,
നല്ല മോട്ടിവേഷൻ ഡയലോഗുകളൊക്കെ
ഒരുപാട് മോട്ടിവേഷൻ സ്പീച്ച്
അമേരിക്കൻ മലയാളി.
പറയും.
പറയുന്നതാണ്. അപ്പൊ ഈ ഷിനോജ് മാത്യുവിന്റെ വോയിസ് നല്ല രസകരമാണ്. ഷിനോജ് മാത്യുവിനെ അറിയാം? അറിയാവുന്നവർ കൈയടിക്കുക.
ശബ്ദം കേൾക്കുമ്പോൾ മനസ്സിലാവില്ലേ?
ഇത്തിരി മോനിറ്ററിലോട്ട് ചേട്ടാ, ഹലോ സൗണ്ട് ചേട്ടാ, ഇത്തിരി മോനിറ്ററിലോട്ട്. അപ്പോ ഈ ഷിനോജ് മാത്യുവിന്റെ വോയിസ്,
ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒറ്റയ്ക്കിരുന്ന് പലപ്പോഴും ചിന്തിക്കുന്നവരായിരിക്കാം നിങ്ങൾ. നാഷണൽ ഹൈവേ വരുന്നതിന് മുമ്പ് ആ പാതയോരത്ത് ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിച്ചാൽ കൊള്ളാമായിരുന്നു നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. സ്വർണത്തിന് വില കൂടുന്നതിന് മുമ്പ് ഒരു പത്ത് പവൻ വാങ്ങിച്ച് വീട്ടിൽ ഭാര്യയുടെ കയ്യിൽ കൊടുത്തിരുന്നെങ്കിൽ വളരെ കാശ് കിട്ടുമായിരുന്നു ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഭാര്യയുമായി വഴക്കുണ്ടാക്കുമ്പോൾ പഴയ കാമുകിയെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരായിരിക്കാം നിങ്ങൾ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ടു കെ കിഡ്സിനെ കാണുമ്പോൾ ഈ കുട്ടികളെന്താണ് ഇങ്ങനെ വഴിപിടിച്ച് പോകുന്നതെന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക.
കുഴപ്പമില്ല. ആ
ജനറേഷൻ ഗ്യാപ്പ് എന്ന അസുഖം നിങ്ങളെ ബാധിച്ചിരിക്കുന്നു. അതിൽ നിന്നും മുക്തനാകാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
ആ
കാരണം നിങ്ങൾ വസന്തങ്ങളായി മാറിയിരിക്കുന്നു.
thank you. ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനായ ഒരു വ്യക്തിയാണ് ചിത്രൻ എന്ന് പറഞ്ഞ ഒരു ബ്ലോഗർ.
ആ
ഇവനെ
അദ്ദേഹം ഇങ്ങനെ ഇതുപോലെ
കാടും മലയും
ഇവനെയും കാണും ഞാൻ.
കാടും മലയിലൊക്കെ, അതെ, എവിടെയും പോകും.
എവിടെ എവിടെ പോകും, അങ്ങനത്തെ ഒരാൾ.
നടന്നുകൊണ്ട് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച്, ഇന്ത്യ മുഴുവൻ കുറേ സ്ഥലങ്ങൾ സഞ്ചരിച്ച്, നേപ്പാളിലൊക്കെ പോയി നടന്ന് സംസാരിച്ച ഒരാളാണ്
അതെ, ഇവനെ നമുക്ക് ഒരു ഒരു വെറുതെ ഒരു താല്പര്യം, ഈ കാടും മലയൊക്കെ പോകുമ്പോൾ ഒരു താല്പര്യം,
ആ കിളികളും
ചിത്രൻ.
അത് കിളികളും ചിത്രങ്ങളും.
എന്തെങ്കിലുമൊക്കെ കിളിയുടെ ശബ്ദം വേണം ഞാൻ ചെയ്യാം.
ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ഹിറ്റാ. ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട് പുള്ളിയെ. പത്തിരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ.
സുഹൃത്തുക്കളെ, ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു മേഖലയിൽ കൂടിയാണ് സുഹൃത്തുക്കളെ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെയുണ്ട്?
ഈ ഒരു ഭൂമിയിൽ ഇത്രമാത്രം സുന്ദരമായ കാഴ്ചകൾ കാണാൻ ദൈവം എനിക്ക് എന്തെല്ലാമാണ് കരുതി വെച്ചിരിക്കുന്നത് സുഹൃത്തുക്കളെ.
കൊള്ളാം. ഇച്ചിരി ബേസ് കുറേ കുറച്ചും കൂടെ ശരിയുണ്ട്.
ഇതൊക്കെ കണ്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സുഹൃത്തുക്കളെ നമുക്കിത്ര സുന്ദരമായ കണ്ണുകൾ?
എന്നാലും ഓക്കെയാണ്, ഓക്കെയാണ്.
ഈ ജീവിതം എനിക്ക് എന്തെല്ലാം നൽകിയിരിക്കുന്നു സുഹൃത്തുക്കളെ. Thank you.
ഇനി സുഹൃത്തെ, അടുത്തത് എന്തായിരിക്കും നമുക്ക്?
ഇനി ഈ നമ്മൾ ഈ പണ്ടൊക്കെ സിനിമ വലിയ തിയേറ്ററിൽ പോയി കാണുമായിരുന്നു.
പുള്ളി എപ്പോ സംസാരിച്ചാലും സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞാണ് സംസാരിക്കണം. നീ കണ്ടിട്ടുണ്ടോ വീഡിയോ?
പിന്നീട് അത് ടെലിവിഷനിലേക്കായി, ഇപ്പൊ മൊബൈലിലായി പല കാര്യങ്ങളും.
കണ്ടിട്ടുണ്ടാവണം. ഏ,
അത്തരത്തിൽ ഒരു ചെറിയ
കുറേ സ്ഥലം നടന്നു
ഇപ്പൊ ഈ
യൂട്യൂബ്
പോയിട്ടടാ, നടന്നു പോയിട്ട്
മൊബൈലിന്റെ കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് ഈ അടുത്ത് ഒരു അനുഭവം ഉണ്ടായി.
ആ
കാട്ടിലൂടെ ഒക്കെ നടന്നിട്ടാണ് പോണത്. നീ ഇങ്ങനെ ശ്രദ്ധിച്ചാ ട്രാവലോഗ് ബൈ ചിത്രം എന്ന് അടിച്ചാൽ മതി.
കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന സമയത്ത് കയ്യടി കുറഞ്ഞു വരിക, ക്ലാപ്പ് വരുന്നില്ല.
ആ കൈ ആ
അപ്പൊ ഞാൻ അതേപ്പറ്റി ഒരു റിസർച്ച് നടത്തി.
ഉവ്വ്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിന്റെ പിന്നിൽ ഈ മൊബൈൽ എന്ന് പറഞ്ഞ വില്ലനാണ്.
ആ
കാരണം എല്ലാവരും ദൈവം നിൽക്കുന്നുണ്ടോ അതുപോലെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും, ആരും ക്ലാപ്പ് ചെയ്യത്തില്ല.
നിന്നെയാണ് നിന്നെയാണ്
ശരി.
അത് കാരണം ഈ കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇവര് ലേബർ റൂമിൽ നിന്ന് പ്രസവിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ തന്നെ മൊബൈൽ ക്യാമറയുടെ ആദ്യത്തെ ഫ്ലാഷ് ഇവരുടെ മുഖത്ത് വീഴും. അത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാമോദിസ മുക്കലാണ്.
നിന്നെയാണ് പറഞ്ഞത്.
ഈ ഹൈടെക് യുഗത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് അവരെ മാമോദിസ മുക്കുന്ന പോലെയാണ്. ഇപ്പൊ കുട്ടികളാണ് ഫോട്ടോ എടുക്കുന്നത്.
അതെ അതെ.
എന്ത് മനോഹരമായ ഫോട്ടോകളാണ്, മിടുക്കരായിട്ടുള്ള കുട്ടികളാണ്.
അല്ല, ഇപ്പം ക്യാമറകൾ
ഈ കഴിഞ്ഞ ദിവസം സ്റ്റേജിൽ പെർഫോമൻസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞിട്ട് ഒരു സ്കൂളിലാണ് ഞാൻ പോയത്. ആ സമയത്ത് അതെല്ലാം കഴിഞ്ഞ് ഞാൻ വെയിലോട്ട് വന്നു. സ്റ്റേജിന്റെ ബാക്കിൽ വന്ന സമയത്ത് ഒരു കൊച്ചു കുട്ടി എൻ്റെ അടുത്ത് വന്ന് തോളത്ത് കൈയിട്ടു ഒരു സെൽഫി എടുത്തു പോയി.
ആ ആ കുഞ്ഞാ ആ
ആ, അവൻ്റെ കയ്യിലൊരു ഫോണുണ്ട് കേട്ടോ. എന്നോട് ചോദിച്ചു, എന്താ നിന്റെ പേര്?
എന്തോ
നിന്റെ പേര്? ഞാനൊന്ന് ഞെട്ടി.
ആ ഉം.
ഞാൻ പറഞ്ഞു, എൻ്റെ പേര് അജയ് കുമാർ. നീ എത്രയല്ലേ പഠിക്കുന്നേ? അപ്പൊ എനിക്ക് മനസ്സിലായി പുള്ളിക്കാരൻ പുള്ളിക്കാരനേക്കാൾ ചെറിയ ആളായിട്ടാണ് എന്നെ വിചാരിച്ചത്.
ആ ഒരു ലെവലിലാണ് കണ്ടേക്കുന്നത്.
ആ, ഞാൻ പറഞ്ഞു, ചേട്ടൻ എത്രയിലാന്ന് ചോദിച്ചു.
ആ ഓ, യു കെ ജിയാ,
ഞാൻ യു കെ ജിയാ. ഞാൻ പറഞ്ഞു, ഞാൻ എൽ കെ ജിയാ എന്ന് പറഞ്ഞു.
കുറച്ചുകൂടെ താഴെ.
ആ, എന്നിട്ട് പുള്ളിക്ക് സംശയമുണ്ട്. എന്നെ ഇങ്ങനെ മുഖത്തേക്ക് നോക്കും, പിന്നെ മേളിൽ വരും, ഇങ്ങനെ താഴോട്ട് വരും, പിന്നെ കാലിലെ ചവിട്ടി ഒന്ന് നോക്കും, മുഖത്ത് തന്നെ ഇങ്ങനെ നോക്കി ഭയങ്കര സംശയമാണ്.
ആ.
എന്നിട്ട് ഒറ്റ ചോദ്യം, ആ ചോദ്യത്തിൽ ഞാൻ ചിരിച്ചു പോയി. ചോദ്യം ഇതായിരുന്നു, പിന്നെ നിനക്കെന്നാ ഒരു അച്ഛന്റെ മുഖം? കാരണം ഈ താടിയും ഈ മീശയും ഈ ഫിഗറുമായിട്ട് അങ്ങോട്ട് യോജിക്കുന്നില്ല.
സൈസ് കറക്റ്റാ, പക്ഷെ താടി മീശയുണ്ട്.
അതാണ് ഈ മൊബൈലിന്റെ കാര്യം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഞാനത് ഓർത്തത്.
അതെ അതെ. അല്ല, ഞാൻ ഈ മൊബൈലിൽ പറഞ്ഞു വന്നത്, ഈ മൊബൈലിലെ ഈ യൂട്യൂബ് ചാനലുകൾ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകാറുണ്ട്. അപ്പൊ അതിൽ പലവിധ പ്രോഗ്രാമുകളുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും ജനകീയമായ കുറച്ച് പ്രോഗ്രാമുകൾ ഒരു യൂട്യൂബ് ചാനലിന്റെ രീതിയിൽ ഞാനിവിടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് പോകാം.
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ കാണുന്നതെന്ന് പറയുന്നത് ഒരു ഈ ടി വി സ്ക്രീനിൽ, അതായത് പുറകിലത്തെ എൽ ഇ ഡി വാളിൽ നമ്മൾ കാണാൻ പോകുന്നത് യൂട്യൂബിന്റെ ഒരു സ്ക്രീനാണ്.
ഒരു യൂട്യൂബ് അതെ, നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അതിൽ നമുക്ക് പരിചിതമായ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരം പ്രോഗ്രാമുണ്ട്. അതുപോലെ ഈ കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഫുഡിലേക്ക് ആകർഷിച്ച അല്ലെങ്കിൽ നമ്മുടെ ഈ ഫിറോസ് ചുട്ടിപ്പാറയുടെ ഫുഡ് ബ്ലോഗുണ്ട്. പിന്നെ കെ ജി എഫ് എന്ന സിനിമയുടെ ടീസറുണ്ട്. മജീഷ്യൻ ഗോപിനാഥ് മുതുകാടുണ്ട്. പിന്നെ ലോകകപ്പ് ചരിത്രത്തിൽ ആദ്യമായി മലയാളത്തിൽ കമന്ററി പറഞ്ഞ ഷൈജു ദാമോദറുണ്ട്.
ആവേശത്തിന്റെ ശബ്ദം, ഇതെല്ലാം ഉണ്ട്.
ആവേശത്തിന് ശബ്ദം. അതെ അതെ.
അപ്പൊ ഇതെല്ലാം ഒറ്റ സ്ക്രീനിൽ പോകുന്നു.
ഇതെല്ലാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്.
ഇവരെല്ലാം സ്പോട്ട് ഡബ് ചെയ്യുകയാണ്.
സ്പോട്ടബിയാണ്.
സ്പോട്ട് അനുകരിക്കുകയാണ്. നല്ലൊരു ഇവന്റ് ആയിരിക്കും, ഇഷ്ടപ്പെടും.
അതിന്റെ ശബ്ദം ദൈവം.
അപ്പോൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ എല്ലാവരുടെയും നല്ല ഒരു പ്രോത്സാഹനം പ്രതീക്ഷിച്ചുകൊണ്ട് ഇതാ ആ എൽ ഇ ഡി വേൾഡിൽ നമുക്ക്
അതെ, ടി വി പ്രോഗ്രാം.
അതെ ടി വി പ്രോഗ്രാമിന്റെ സ്പോട്ട് ഡബിംഗ് കാണാം.
ആർട്ടിസ്റ്റുകളുടെ ഒരു ക്രിയേറ്റിവിറ്റി.
കൊക്കേഷ്യൻ പർവ്വതനിരകൾക്കും കരിങ്കടലിനുമിടയിൽ ഒരു കൊച്ചു ദേശമുണ്ട്. ഏഷ്യയുടെയും യൂറോപ്പിന്റെയും സവിശേഷത കൂടി ചേർന്ന ഒരു കൊച്ചു രാജ്യം, ജോർജിയ. ജോസഫ് സ്റ്റാലിന്റെ ജന്മദേശം. സോവിയറ്റ് യൂണിയൻ എന്ന മഹാശക്തിക്ക് മുൻപിൽ പതിറ്റാണ്ടുകളോളം ഓച്ചാനിച്ചു നിൽക്കേണ്ടി വന്ന ഒരു കൊച്ചു രാജ്യം ജോർജിയ. ഒരു സവിശേഷ ഭൂമികയാണ്. സഞ്ചാരത്തിന്റെ കാണാ കാഴ്ചകൾ ജോർജിയയിലൂടെ.
അടിപൊളി അടിപൊളി.
ഇത് സംഭവം കൊള്ളാട്ടോ. ഇത് നമുക്ക് യൂട്യൂബ് എന്നൊരു സാധനമാണ്. ഇതൊരു വടി, പിന്നെ ഒരു വട, പിന്നെ ഒരു കിണ്ണം. ഇത് ഫുള്ള് നമ്മൾ കത്തിക്കാനുള്ള സാധനമാണ്. ഇങ്ങനെ കുത്ത, ഇങ്ങനെ ഇഞ്ചി, കുരുമുളക്, ഗാർലിക് പേസ്റ്റ് ഒക്കെ ഇട്ടിട്ട് നമ്മളിങ്ങനെ ക്രാ അടച്ചിട്ട് ഇങ്ങനെ കുത്തായത്. ഇത് എന്തായാലും ഇങ്ങനെ കുത്തിയിട്ട് നമ്മൾ ഒട്ടകത്തെ കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് അരപ്പുകൾ പിടിക്കുന്ന സത്യ സാധനമാണ്. എന്തായാലും ഇത് യൂട്യൂബ് വന്നാണ് ഇങ്ങനെ ഒച്ച കേൾക്കുന്നുണ്ട്. ഇത് എന്താ സാധനം പിടികിട്ടിയിട്ടില്ല. എന്തായാലും ഇത് എടുത്തു വെക്കുന്നുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ സൂക്ഷിച്ചു വെച്ചാണ്. നന്ദിയുണ്ട്.
ചോദ്യത്തിന്റെ ഉത്തരം മനസ്സിനെ ഒരിക്കലും അസ്വസ്ഥമാക്കാതിരിക്കുക എന്നുള്ളതാണ്. മനസ്സിനെ നിയന്ത്രിച്ച് പിടിക്കാൻ പഠിക്കണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആരോ പറഞ്ഞ പോലെ ചിന്തയിൽ നിന്ന് നമുക്ക് എണീറ്റ് പോരാൻ സാധിക്കും, പക്ഷെ നമ്മുടെ ചിന്തകളിൽ നിന്ന് നമുക്ക് ഒരിക്കലും എണീറ്റ് പോരാൻ സാധിക്കില്ല. അത് നമ്മുടെ മനസ്സുകളെ കീഴടക്കുന്നത് ദുഷിച്ച ചിന്തകളാണെങ്കിൽ നമുക്കൊരിക്കലും അതിൽ നിന്ന് പുറത്തു ചാടാൻ പറ്റില്ല. നമ്മുടെ മനസ്സിനെ അള്ളി പിടിച്ചുകൊണ്ടിരിക്കും.
ചോര കൊണ്ടെഴുതിയ കഥയാണിത്.
K G F.
മഷി കൊണ്ട് മുന്നോട്ട് മായ്ക്കാനാവില്ല. വീണ്ടും തുടരണമെങ്കിൽ ചോര തന്നെ വേണ്ടിവരും.
അവരോടെല്ലാം ചെന്ന് പറ, ഞാൻ തിരിച്ചു വരുന്നെന്ന്. എന്റെ കെ ജി എഫ് വീണ്ടെടുക്കാൻ.
Violence, violence, violence. I don't like that. I avoid. But violence likes me. I can't avoid.
ഇനിയാണ് ഈ ഷൈജു ദാമോദരന്റെ കമന്ററി പോർച്ചുഗലിന് വേണ്ടിയിട്ടാണ്.
ഷൈജു ദാമോദരൻ.
വീർപ്പിണക്കി പിടിച്ച്, ശ്വാസമടക്കി പിടിച്ച് സോച്ചി. പോർച്ചുഗൽ free free kick. Ronaldo എടുക്കുന്നു ഫ്രീ കിക്ക്. ക്രിസ്ത്യാനോ റൊണാൾഡോ പോർച്ചുഗലിന്റെ ആ ഫിനിക്സ് പക്ഷിയുടെ കൂട്ടിൽ നിന്ന് പ്രകടിപ്പിക്കുന്ന മനോഹരമായ കാഴ്ചയ്ക്ക് വേണ്ടി ഈ മൈതാനം ആകാംക്ഷ. റൊണാൾഡോ, നിങ്ങൾ ഇത് കാണുക. ഈ ഭൂഗോളത്തിൽ by this man called a genius, football ലോകത്തിലെ ജീനിയസ് എന്ന് വിളിപ്പേരുണ്ട് പോർച്ചുഗലിന്റെ ഈ പ്രിയപുത്രൻ എങ്ങനെ അർഹനാകുന്നുവെന്ന് അടിവരയിട്ട് കാണിച്ചു goal. Ronaldo over the goal. It's three three. My goodness, what a goal! Beautiful goal! മഴവില്ല് പോലെ നെറ്റിനെ പൊട്ടുന്ന മനോഹരമായ കാഴ്ച അടയാളപ്പെടുത്തുന്ന കാലമേ ഇത് ഘടികാരങ്ങൾ തെളിയിക്കുന്ന സമയം. റൊണാൾഡോ ദാ വന്നിട്ടെന്ന് ചൊല്ല്. റോണോ വന്നിട്ടെന്ന് ചൊല്ല്.
നിറഞ്ഞ കയ്യടി. കാരണം ഇതൊക്കെ അത് നൂറ് ശതമാനം ഇഷ്ടമായി എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്.
Thank you.
Thank you, thank you so much. അപ്പോൾ മതി.
വേണോ?
അപ്പോൾ ഞാൻ ഇത്ര ഇത്ര മിമിക്രി.